6 മണിക്ക് എണീച്ച് കേട്ടാ പോണേ ഓഫ് റോഡ്.
റോഡിന് പോവുക. മണ്ണിടിയുന്ന റോട്ടിലൂടെ.
പടച്ച റബ്ബേ, മണ്ണൊക്കെ ഇടിയുന്ന സ്ഥലം. ഇവിടെ ഒരു കുടുംബക്കാരെ വീടുണ്ട്. അവിടെ നിന്ന് ഇറക്കം കണ്ടാക്കി. രണ്ട് വണ്ടിയിലായിട്ടാണ് നമ്മൾ ഇനി പോകുന്നത് ഗുണ്ടിൽപേട്ട പൂത്തോട്ടം കാണാൻ. അത് പൊലച്ചക്ക് 6 മണിക്കൊക്കെ എണീച്ചിട്ട് എൻ്റെ അമ്മ എന്ത് തണുപ്പായി വയനാട്ടിൽ, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. കോടമഞ്ഞില്ലേ, AC ഇട്ടില്ലെങ്കിൽ അപ്പം തന്നെ ഗ്ലാസ്സൊക്കെ ഫോഗായി പോകും. കുറച്ച് ദൂരം തന്നെ ഞങ്ങൾ പോയപ്പോൾ മനസ്സിലായി ഒരു വണ്ടി പോണതാണ് കുറച്ചുകൂടി നല്ല രസം ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടി ചേഞ്ച് ചെയ്ത് ഒരു വണ്ടിയിലേക്ക് മാറി. ഏറ്റവും ബാക്കിലിരിക്കുന്ന അനിയൻ്റെ ഓളും മക്കളും എല്ലാവരോടും ബാക്കിലിരുന്ന്, കുറച്ച് ദൂരം ഉമ്മ ഒറ്റക്ക് മുന്നിലിരുന്ന്, ഞങ്ങൾ നടുക്കിരുന്ന്. കുറച്ച് ആൾക്കാരൊക്കെ കൂടുതലാണെങ്കിലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്ന്, അതാണ് കുറച്ച് രസം ഉണ്ടാകാൻ തോന്നി. കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ നമ്മളൊരു ആനനെ കാണും. ആ ഒരു റൂട്ടിൽ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ മാന് അങ്ങനത്തെ ഒരുപാട് മൃഗങ്ങൾ ഉണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ടായിരിക്കും. റൂട്ടൊരു രക്ഷയില്ല, അടിപൊളിയാണ് കാണാൻ. കുറച്ച് ദൂരം പോയപ്പം തന്നെ നല്ല മഴ പെയ്ത് പിന്നെ കാട്ടിലെന്തോ ഒരു അനക്കം പോലെ. ഞങ്ങൾ വണ്ടി നിർത്തി നോക്കിയപ്പോൾ ഒരു ആനയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പൂന്തോട്ടത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല മഴ ആയിരുന്നു. അവിടെ കയറാൻ വേണ്ടിയിട്ട് ഫീസ് എത്ര, 20 ഉറുപ്പ്യ കൊടുത്താലാണ് ഒരാൾക്ക് അവിടെ എൻട്രി ഉള്ളൂ പൂന്തോട്ടം കാണാൻ. ഫസ്റ്റ് കണ്ട പൂന്തോട്ടത്തിനേക്കാളും ഭംഗി ഉണ്ടാവും വേറെയുള്ള പൂന്തോട്ടം എന്ന് വിചാരിച്ച് ഞങ്ങൾ വണ്ടി എടുത്ത് കുറേ മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഫസ്റ്റ് കണ്ട പൂന്തോട്ടം തന്നെയാണ് അടിപൊളിയെന്ന്. മഴ കൊണ്ടിട്ട് ആ വെയിറ്റ് താങ്ങാനാണ്ട് സൂര്യകാന്തി പൂവെല്ലാം കൂടി വളഞ്ഞു പോയിട്ടുണ്ട്. അത് കാണാനൊരു ഭംഗിയില്ലായിരുന്നു. പിന്നെ കുറച്ച് മഴ ചോർന്ന സമയത്ത് കുറച്ച് ഉഷാറായി വരുന്നുണ്ടത്. ചെട്ടിപ്പൂവിന് ഒരു പ്രശ്നമില്ല. അപ്പം മഴക്കാലത്ത് പോയാൽ സൂര്യകാന്തിൻ്റെ ആ ഒരു ഭംഗി കറക്റ്റ് കാണാൻ പറ്റില്ല. പിന്നെ ഓൾറെഡി കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് പൂവൊക്കെ പറിച്ചതും ഒടിച്ചിട്ടതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ കുറേ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കാണാൻ കുറച്ച് ഭംഗി കുറവുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ ഉള്ളോട്ട് കയറി പോയാലാണ് ഭംഗിയുള്ള പൂവുകളൊക്കെ ഉള്ളത്. അതിൽക്കാർക്കും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റായിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു കുറേ നേരം. പിന്നെ മഴ ചോർന്നതിന് ശേഷമാണ് ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവിടുന്ന് നേരെ ഒരു അമ്പലം ഉണ്ടല്ലോ അവിടുന്ന് തൊട്ടടുത്ത് തന്നെ, ഒരു അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടുന്ന് 15 കിലോമീറ്റർ പോയാൽ ഒരു അടിപൊളി ഒരു അമ്പലമുണ്ട്. 2 ദിവസത്തെ ട്രാവൽ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ പറ്റ ക്ഷീണിച്ച് പോയ ഒരാളിനോട് പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായി. ഇവിടെ വരെ വന്നിട്ട് ഇനി മുകളിലേക്ക് ഇനി KSRTC ബസ്സിലൊക്കെ കയറി പോകണം. ആ ഒരു പോക്കൂടി പോയിട്ട് എനിക്ക് വയ്യെങ്കിലും ഞാൻ പോരുമെന്ന് പറഞ്ഞു. എന്നാ ഇവിടെ കിടന്നോളി എല്ലാവരും.
മാമിക്ക് സുഖമായിട്ട് ഉറങ്ങാലോ.
ഇല്ല, എന്നാലും ഞാൻ പോരും.
വയസ്സ് മുതലാ ടിക്കറ്റ്? 5 വയസ്സ് മേലെ. ഇവനെ വേണ്ടല്ലോ, ഓനെ വേണോ?
I'm walking alone, the streets are empty. The only thing I can see is my own.
അങ്ങോട്ടുള്ള റൂട്ട് എന്ന് പറഞ്ഞാൽ KSRTC ബസ്സിലായി പോയി. അടിപൊളി കുത്തനെ കയറ്റവും മലകളും. പിന്നെ ആ ഒരു ടെമ്പിളിൻ്റെ അടുത്തെത്തുമ്പം തന്നെ ഒരു പ്രത്യേക ഫോഗും ഇതൊക്കെ ആയിരുന്നു.
ഇൻസ്റ്റയിലൊരു റീല് കണ്ടിട്ടാണ് ഈ ഒരു സ്ഥലം ഞങ്ങൾ ചൂസ് ചെയ്തത്. ഇവിടെ പുലി മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നൊക്കെയാണ് ആ ഒരു റീലിലുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലം ചൂസ് ചെയ്ത് ഇവിടേക്ക് വന്നത്. പക്ഷേ പുലി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയിട്ടും അടിപൊളി കാണാൻ നല്ല രസമാണ്. അത് നമുക്ക് ക്യാമറയിലൊന്നും കണ്ടാൽ ആ ഒരു ഫീല് കിട്ടില്ല, അത് നേരിട്ട് തന്നെ പോയി കാണണം. അത്രക്കും അടിപൊളി സ്ഥലമാണ്. പിന്നെ അടിപൊളി കാറ്റാണ് അവിടെ. കാറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കാൻ പോലും കഴിയില്ല, നമ്മളടക്കം ഇങ്ങനെ പാറിപ്പോവും, അതേപോലത്തെ കാറ്റാണ്. അല്ലു അർജുൻ്റെ കൃഷ്ണ മൂവിയിലാണ് ഞാൻ ഇതേപോലെ ഒരു സ്ഥലം ആദ്യമായിട്ട് കാണുന്നത്. അത് നേരിട്ട് കണ്ടപ്പോഴുള്ളൊരു ഫീൽ എന്ന് പറഞ്ഞാൽ അടിപൊളിയാനും. ആ ഒരു ഫോഗും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമ്മൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ല കാറ്റടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മനുഷ്യന്മാരടക്കം പാറിപ്പോവും, നമ്മളെ കൺട്രോൾ പോയി പോകുന്ന അത്രക്കും വലിയ ശക്തമായ കാറ്റാണ് ഇവിടെ അടിക്കുക. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. ഇവിടുന്ന് കുറേ ഫോട്ടോസുകൾ എടുത്തു. ചെറിയൊരു അമ്പലമാണ്, വലിയ അമ്പലമൊന്നുമല്ല. പിന്നെ അവിടുന്ന് ഭക്ഷണം കിട്ടും, അതധികം ട്രൈ ചെയ്യാത്തതായിരിക്കും നല്ലത്. തീരെ വൃത്തിയില്ല, അതുകൊണ്ട് തന്നെ ട്രൈ ചെയ്തില്ല ഞങ്ങൾ. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരുന്നത് വെർത്തായിരിക്കും. പൂന്തോട്ടം കാണാൻ വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ടതാണ് ഈ ഒരു ടെമ്പിൾ കൂടി. അതിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 5 6 10 കിലോമീറ്റർ ഉണ്ടാവും, അത്രക്കും അടുത്ത് തന്നെയാണ്. അടിപൊളി ഒരു പ്ലേസ് ആണത്. ഞങ്ങൾ വന്ന സമയത്താണ് ചെറിയ ചാറ്റൽ മഴയും നല്ല ഫോഗുള്ള സമയത്തായിട്ട് പോലും ഞങ്ങൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അത്യാവശ്യം ആ ഒരു വൈബ് കിട്ടുന്നുണ്ട്. ഫോട്ടോസ് ഇതൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. വന്യമൃഗങ്ങളെയൊക്കെ ആക്രമണം പേടിച്ചിട്ടാണോന്നറിയില്ല, ചുറ്റും ഇലക്ട്രിക് ഫെൻസിനുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചുറ്റുഭാഗം വിട്ടിങ്ങനെ നമുക്ക് കാട്ടിലേക്കൊന്നും നടന്ന് കയറി പോകാനൊന്നും പറ്റില്ല. ആന, പുലി അങ്ങനെയൊക്കെ വരുന്നൊക്കെയാണ് ചില വീഡിയോസിലൊക്കെ ഉണ്ട്. ഞങ്ങൾ പോയ സമയത്തൊന്നും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ കാറ്റാണ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. നമ്മൾ തന്നെ കാറ്റ് ഇങ്ങനെ പറന്ന് നമുക്ക് വേണമെങ്കിൽ ആ കാറ്റത്ത് നിന്നാൽ പറന്ന് നമ്മളും പോകും. അത് ചില സമയത്താണ് ഇങ്ങനത്തെ ഒരു കാറ്റ് വരുന്നത്, കൊടുങ്കാറ്റ് പോലത്തെ ഒരു സംഭവം. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവിടാണ് അന്നദാനം കൊടുക്കുന്ന സ്ഥലം. അവിടെ കയറിയപ്പോൾ ഞാൻ തീരെ വൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് ഫുഡൊന്നും വാങ്ങിയില്ല, അതേപോലെ ഇറങ്ങിപ്പോന്ന്. നമ്മൾ കൊണ്ടുവന്ന വണ്ടി താഴത്ത് നിർത്തിയിട്ടിട്ട് അവരെ KSRTCയിലാണ് നമ്മൾ മേലോട്ട് കയറി പോവുകയും റിട്ടേൺ വരികയൊക്കെ ചെയ്യും. ആ ഒരു ഫീല് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരു ബസ്സിലൊക്കെ പോകുന്ന ആ ഒരു വെറൈറ്റി തന്നെയായിരുന്നു. പിന്നെ ആ ഒരു ഫോഗും അടിപൊളി ഫീൽ തന്നെയാണ് ഇങ്ങനെ പോകുന്നത്. ആദ്യമൊക്കെ നമ്മൾ സ്വന്തം വണ്ടി ഇതേപോലെ ഈ റൂട്ടിൽ വിടുന്നൊക്കെ പറയുന്നതൊക്കെ, പക്ഷേ എനിക്ക് അതിലേക്കും കുറച്ചുകൂടി വൈബായിട്ട് തോന്നിയത് ഈ ഒരു KSRTC യാത്രയായിരുന്നു. അതൊരു അരമണിക്കൂർ സമയമെടുക്കുന്ന ഒരു യാത്രയായിരുന്നു. ഞങ്ങൾ പോയി പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്ന അവിടെ ചെറിയ ചാറ്റൽ മഴ ഇതൊക്കെ ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് പനി വരുമോ എന്നുള്ള പേടിയുള്ളത് കൊണ്ട് ഈ ഒരു വണ്ടി നിർത്തിയിട്ട് ഈ ഒരു വണ്ടിയിലേക്ക് പോയി. പിന്നെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പം